വിശുദ്ധ ജലത്തിന്റെ ഫലങ്ങൾ, ഹന്നാവെള്ളത്തിന്റെ ഫലങ്ങൾ അച്ഛൻ വായിക്കാം. പിശാചിൽ നിന്നുള്ള മോചനത്തിന്, അതായത് രോഗശാന്തിക്ക് പുറമെ പിശാചിൽ നിന്നുള്ള മോചനം കിട്ടും, പിന്നെ രോഗശാന്തി കിട്ടും, അതിനൊക്കെ പുറമെ ദൈവിക കൃപകളിലുള്ള വർധനവിന് ഇത് സഹായിക്കും. ഒപ്പം തന്നെ വിശ്വാസികൾ ജീവിക്കുന്ന വീടുകൾ, നമ്മൾ താമസിക്കുന്ന സ്ഥലം, വീട് കേട്ടോ, ശ്രദ്ധിച്ചോ, താമസ സ്ഥലങ്ങൾ, മനസ്സിലായോ? ഈ സ്ഥലങ്ങളെ സാത്താന്റെ ദുഷ്ടത മൂലമുള്ള തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വിശുദ്ധ ജലം ഉപകരിക്കും. വലത് പറഞ്ഞേ ഹല്ലേലൂയ. മനസ്സിലായോ? കുറേ പേര് ഇങ്ങനത്തെ വസ്തുക്കളൊന്നും ഉപയോഗിക്കുന്നില്ല. ഭൂതോച്ചാടന വസ്തുക്കളെടുത്ത് ഉപയോഗിക്കണം. മനസ്സിലായോ? ഇപ്പോൾ അച്ഛനാവാനായിട്ട് പഠിക്കുന്ന ബ്രദേഴ്സിൻ്റെ ധ്യാനം, ആ ബ്രദേഴ്സിൻ്റെ ധ്യാനം അവിടെ നടക്കുമ്പോൾ ഒരു ബ്രദർ കൗൺസിലിങ്ങിനായിട്ട് പ്രാർത്ഥിക്കാൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ എന്തോ ഈ സഹോദരൻ എപ്പോഴും ദുശ്ചിന്തകളാണ്. മനസ്സിലായോ? ചിലരെ കണ്ടിട്ടില്ലേ, ഈ ക്രൂശിത രൂപത്തിലേക്ക് നോക്കാൻ പോലും പറ്റില്ല ചില പെൺകുട്ടികൾക്ക്. ക്രൂശിത രൂപത്തേക്ക് നോക്കുമ്പോൾ കർത്താവായ യേശുവിൻ്റെ സെറ്റ്സാണ് ഓർമ്മ വരിക. ചിലർക്ക് പരിശുദ്ധ അമ്മയെ നോക്കാൻ പറ്റുന്നില്ല, അമ്മയെ നോക്കുമ്പോൾ മാതാവിൻ്റെ സെറ്റ്സാണ് അവർക്ക് ഓർമ്മ വരിക. എല്ലാവരെയും ജഡികമായ ചിന്തകളോടെ മാത്രം, സെറ്റ്സ് മാത്രമുണ്ട് ചിന്തയിൽ. കാരണം ഇവർ കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും മുഴുവൻ ഈ സംഭവമാണ്. മനസ്സിലായോ? അങ്ങനെയുള്ളൊരു ഈ മകൻ്റെ പ്രത്യേകത അതാണ്. ആ സഹോദരൻ പറയും, എനിക്ക് പറ്റണില്ല അച്ഛാ, എപ്പോഴും ഈ സ്ത്രീകളെ പറ്റി ഇങ്ങനെ ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന മകന്. ഈശോ ആ സഹോദരൻ്റെ കൗൺസിലിംഗ് കൊടുത്തപ്പോൾ കർത്താവ് തന്നൊരു സന്ദേശമായിരുന്നു, നീ ഹന്നാവെള്ളം നെറ്റിയിലും കണ്ണിലും ഇങ്ങനെ പുരട്ടുക. ഹന്നാവെള്ളം കൊണ്ട് നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുക, കണ്ണിലും ഹന്നാവെള്ളം പുരട്ടുക. ഇങ്ങനെ നീ പ്രാർത്ഥിച്ച് നോക്കിക്കോ, നിന്റെ ഈ ദുശ്ചിന്തകൾ വിട്ടുപോകും. വലുത് പറഞ്ഞേ ഹല്ലേലൂയ. കണ്ടോ? നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക, അച്ഛൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന്. ഈ പോൺ വീഡിയോസ്, ബ്ലൂ ഫിലിമിനൊക്കെ അഡിക്റ്റായ മക്കൾ ഈ കൂട്ടത്തിലുണ്ടായിരിക്കും. ആ മക്കളോട് ഒക്കെ ചെയ്യേണ്ടത് ഒരു കുപ്പി ഹന്നാവെള്ളം കയ്യിൽ വയ്ക്കുക. ആ ഹന്നാവെള്ളം എല്ലാ ദിവസവും എടുത്തിട്ട് നെറ്റിയിൽ അങ്ങനെ കുരിശടയാളം വരയ്ക്കുക, കണ്ണിലും കുരിശ്, കണ്ണിൻ്റെ ദുരാശ വിട്ടുപോകും. നീ ഇനി അങ്ങനെ ചിന്തിക്കണമെന്ന് തന്നെ ചിന്തിച്ചാൽ പോലും അത് ആ രീതിയിൽ വരാത്ത രീതിയിൽ ഒരു ഭയങ്കര ഒരു വിടുതൽ നമുക്ക് ഈ ഹന്നാവെള്ളം കൊണ്ട് നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുമ്പോൾ കിട്ടും. എത്ര പേരത് ഉപയോഗിക്കുന്നുണ്ട് കണ്ടോ? അന്ന് മുതലാണ് അച്ഛനും ഇതുപോലെ ചെയ്തു തുടങ്ങിയത്. ഭയങ്കര പവർഫുള്ളാണ്. ഓരോരുത്തർ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോൾ വിശുദ്ധ ജലത്തിൻ്റെ ഫലങ്ങൾ മനസ്സിലായോ? രണ്ടാമത്, അപ്പോൾ താമസ സ്ഥലം, നമ്മൾ ജീവിക്കുന്ന വീടുകൾ, ഇവ രോഗശാന്തി, ഈ സ്ഥലങ്ങളൊക്കെ വിശുദ്ധീകരിക്കാനും തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് സംരക്ഷിക്കാനും മാത്രമല്ല ദൈവകൃപ നമ്മിൽ വർദ്ധിക്കാനും ഹന്നാവെള്ളം ഉപയോഗിക്കുന്നത് കാരണമായി തീരും. വലുത് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി രണ്ടാമത്, ഹന്നാവെള്ളത്തിൻ്റെ രണ്ടാമത്തെ ഗുണം എന്താണ്? ദേ വായിക്കാം. ദുഷ്ടശക്തികളുടെ ഗൂഢ ആക്രമണങ്ങളിൽ നിന്നും തെളിക്കപ്പെടുന്ന സ്ഥലങ്ങളിലും പരിസരത്തും താമസിക്കുന്നവരുടെ സമാധാനത്തിനും സുസ്ഥിതിക്കും തടസ്സം സൃഷ്ടിക്കുന്ന തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് മോചനം നൽകി അവരെ ആരോഗ്യവും സ്വസ്ഥതയും ഉള്ളവരായി സൂക്ഷിക്കാൻ വിശുദ്ധ ജലം ഉപകരിക്കും. കണ്ടോ? വലത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ദുഷ്ടശക്തികളുടെ ഗൂഢാക്രമണത്തിൽ നിന്നും, അതെ, ആ സഹോദരൻ സാക്ഷ്യം പറഞ്ഞ സഹോദരൻ്റെ അവസ്ഥയാണത്. പിശാചിന്റെ ഗൂഢാക്രമണമാണ്. ഈ ആക്രമണത്തിൽ നിന്നും തെളിക്കപ്പെടുന്ന സ്ഥലങ്ങൾ, പരിസരം, താമസിക്കുന്നവരുടെ സമാധാനത്തിനും സുസ്ഥിതിക്കും. ചില വീടുകളിൽ എന്നും കലഹമാണ്. ഈവനിങ് ആയ കലഹം, കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ കലഹം, ഇങ്ങനെ കലഹത്തിൻ്റെ ദുരാത്മാവൊക്കെ വസിക്കുന്ന കുടുംബങ്ങളൊക്കെ എല്ലാ ദിവസവും വെഞ്ചിരിക്കണം. തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് മോചനം നൽകി അവരെ ആരോഗ്യവും സ്വസ്ഥതയുള്ളവരായി സൂക്ഷിക്കാൻ വിശുദ്ധ ജലം നമ്മെ ഉപകരിക്കും. ഇനി അടുത്തത് മൂന്നാമത് പറയാം, അശുദ്ധിയിൽ നിന്ന് ശരീരത്തെ ശുദ്ധിയാക്കുന്നതിന് വിശുദ്ധ ജലം കുടിക്കുന്നതും വളരെ അഭികാമ്യമാണ്. വലത്തി പറഞ്ഞേ ഹല്ലേലൂയ. അത് കർത്താവ് തന്നൊരു സന്ദേശമാണ്, ധാരാളം ഹന്നാവെള്ളം കുടിക്കുക. ഞാൻ മുൻ നാളുകളിലൊക്കെ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വരുന്നവരുടെയൊക്കെ കാലത്ത് എഴുന്നേൽക്കുമ്പോഴും വൈകിട്ട് കിടക്കാൻ പോകുമ്പോഴും ഒരു ഗ്ലാസ് ഹന്നാവെള്ളം കുടിച്ച് കിടക്കാനായിട്ട് പറയാറുണ്ട്. പക്ഷേ ഈശോ പറഞ്ഞു, ഒരു ഗ്ലാസ് അല്ല നീ കുടിക്കാൻ പറയേണ്ടത്, ധാരാളം ഹന്നാവെള്ളം കുടിക്കുക. മനസ്സിലായോ? ഉദരസംബന്ധമായ രോഗങ്ങൾ മാറിപ്പോവും. എന്തെങ്കിലും വിഗ്രഹാർപ്പിത ഭക്ഷണം ഉണ്ടെങ്കിൽ ശരീരത്തിൻ്റെ ശുദ്ധീകരണത്തിന് നല്ലതാണ്. അതിലൊക്കെ ഉപരിയായിട്ട് കൃപ വർദ്ധിക്കാൻ ഇത് കാരണമായി തീരും. ഹന്നാവെള്ളം കുടിച്ചാൽ വിശ്വാസം വർദ്ധിക്കുകയോ? വിശ്വാസം വർദ്ധിക്കും. മനസ്സിലായി? അങ്ങനെ ഒരു മേഖലയുണ്ട്. അതാ പറയുക, അശുദ്ധിയിൽ നിന്ന് ശരീരത്തെ ശുദ്ധിയാക്കുന്നതിന് ഹന്നാവെള്ളം കുടിക്കുന്നത് വളരെ അഭികാമ്യമാണ്. ആരാണത് എഴുതി വെച്ചിരിക്കുന്നത്? ഫാദർ ഗബ്രിയേൽ അമോൾത്ത്. അല്ലേ പറഞ്ഞേ ഹല്ലേലൂയ.
നമുക്ക് എപ്പോഴും വിശുദ്ധ ജലം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ കയ്യെത്തുന്നിടത്ത് വേണം. അത് നിരന്തരം ഉപയോഗിക്കാനുള്ളൊരു വലിയ ആത്മീയ ആയുധമാണ്. ചില വീടുകളിലൊക്കെ വിശുദ്ധജലം എന്ന് പറയുന്നത് രൂപത്തിൽ പറയും, എവിടെ ഇങ്ങനെ ഭദ്രമായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. മാസങ്ങളായിട്ടോ നാളുകളായിട്ടോ അത് ഒരിക്കലും എടുത്തിട്ട് പോലുമില്ല. അങ്ങനെ മാറ്റിവെക്കേണ്ടതല്ല വിശുദ്ധ ജലം. അത് ആണ്ടിലൊരിക്കല് പള്ളിയില് വലിയ ആഴ്ചയില് വിശുദ്ധജലം വെഞ്ചരിക്കും, വലിയ ശനിയാഴ്ച അന്ന് നമ്മൾ കൊണ്ടുവരും. പിന്നെ അത് അവിടെ ഇരിക്കുന്നു. പിന്നെ വളരെ അത്യാവശ്യം വരുമ്പോൾ ചിലപ്പോൾ ചില വീട്ടിൽ കന്നുകാലി പ്രസവിക്കാൻ നേരത്തോ അങ്ങനെ വല്ല വിഷമം വരുമ്പോൾ ചിലപ്പോൾ വിശുദ്ധജലം എടുത്തോണ്ട് പോവുള്ളൂ. അല്ലാതെ ഉപയോഗിക്കാറേ ഇല്ല. അത് നമ്മൾ നിരന്തരം ഉപയോഗിക്കണം, അങ്ങനെ ചെയ്യണം. അതിന് പുറമെ നമുക്ക് വിശുദ്ധജലം തൊട്ട് നെറ്റിയിൽ കുരിശ് വരയ്ക്കാനായിട്ട് ഈ ചെറിയ വിശുദ്ധജലം വെക്കുന്ന പാത്രങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. വലിയ വിലയൊന്നുമില്ല. നമ്മുടെ ഈ ഭക്തസാധനം കിട്ടുന്ന കടകളിലൊക്കെ അത് കിട്ടും. ചെറിയ അതുപോലെ മനോഹരമായ മാലാഖമാരെ പോലെയുള്ള ഇതുകൊണ്ട് അങ്ങനത്തെ ഒരു ചെറുതാണേലും മതി. അത് വാങ്ങിച്ച് നമ്മുടെ വീടിനകത്ത് ഏതെങ്കിലും മുറിയിലോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വാതിലിൻ്റെ അടുത്തോ അല്ലെ പ്രാർത്ഥന മുറിയുടെ എവിടെയെങ്കിലും ഒന്ന് ഭിത്തിയിൽ വെച്ച് കഴിഞ്ഞാൽ കുരിശ് വര ആരംഭിക്കുമ്പോൾ തൊട്ട് നമുക്ക് കുരിശ് വരയ്ക്കാൻ, അല്ലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നേരത്ത് അത് തൊട്ട് കുരിശ് വരച്ചുകൊണ്ട് പോകാൻ, അതൊക്കെ വലിയൊരു സംരക്ഷണമാണ്. നമ്മൾ ഈ നാളുകളിൽ കൊറോണ, കോവിഡ് വൈറസിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ പറയല്ലോ, ഓരോ പ്രാവശ്യം വീട്ടിൽ പുറത്തുനിന്ന് പോയിച്ച് വരുമ്പോഴും സാനിറ്റൈസർ ഉപയോഗിച്ച് കൈ കഴുകണം. കയറുമ്പോഴും ഇറങ്ങുമ്പോഴും പല സ്ഥാപനങ്ങളുടെ എല്ലാ വാതിക്കലും പള്ളികളുടെ എല്ലാ വാതിക്കലും അങ്ങനെ വെച്ചിരിക്കുകയാണ് സാനിറ്റൈസർ. ഇറങ്ങുമ്പോഴും പോകുമ്പോഴെല്ലാം കൈ കഴുകിയിട്ട് വേണം കയറി ഇറങ്ങി ചെയ്യാൻ. ഈ രോഗാണു നമ്മുടെ കൂടെ കയറരുത്, നമ്മൾ ഇറങ്ങി പോകരുത്, അതാണ് അതിൻ്റെ ഉദ്ദേശം. അതിനേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരു വലിയ സാനിറ്റൈസറാണ് ഈ വിശുദ്ധ ജലമെന്ന് പറയുന്നത്. ഇപ്പൊ കൊറോണയുടെ കാര്യം വന്നപ്പോൾ നമുക്ക് മനസ്സിലായി അതിന്റെ പ്രാധാന്യം എന്തുമാത്രമാണ്. എവിടെയെങ്കിലും ഇപ്പൊ അശ്രദ്ധ വന്നാൽ മതി, ഇത് നമ്മൾ കയറും, കയറിയാൽ നമ്മൾ അറിയണമെന്നില്ല, രോഗലക്ഷണങ്ങൾ വരുമ്പോഴേ അറിയുകയുള്ളൂ. ഈ നാളുകൾ എന്തുമാത്രം പേരാണ് നമുക്കിടയിൽ തന്നെ കൊറോണയിലേക്ക് വന്ന് വിഷമത്തിലേക്ക് പോകാനിട വരുന്നത്. അപ്പൊ ഇതിനേക്കാൾ വലിയ അദൃശ്യ ശത്രുവാണ് പൈശാചിക സാന്നിധ്യങ്ങൾ, സ്വാധീനങ്ങൾ എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. വിശുദ്ധ ഗ്രന്ഥം എന്തുമാത്രം ഭംഗിയായിട്ട് വ്യക്തമായിട്ട് ശക്തമായിട്ട് മുന്നറിയിപ്പ് തന്ന് അനുഭവങ്ങളിലൂടെയും ഉപദേശങ്ങളിലൂടെയും പിന്നെ വിശുദ്ധരുടെ പാരമ്പര്യത്തിലാണ് വിശുദ്ധരുടെ അനേക അനുഭവങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഈ വിശുദ്ധ ജലം എന്ന് പറയുന്നത് നമ്മുടെ സ്പിരിച്വൽ സാനിറ്റൈസറാണ്. സ്പിരിച്വൽ സാനിറ്റൈസർ അത് നമ്മൾ നിരന്തരം ഉപയോഗിക്കണം, അങ്ങനെ ചെയ്യണം.
നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ അച്ഛന്മാർ കാറാപ്പ് ഉപയോഗിച്ച് ഹന്നാൻ വെള്ളം തെളിക്കാറുണ്ട്. പലപ്പോഴും പലർക്കും ഇതിൻ്റെ അർത്ഥമോ ഇതിൻ്റെ ശക്തിയോ പലപ്പോഴും തിരിച്ചറിയാറില്ല. ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചിട്ട് 7 വർഷമായി. ഈ 7 വർഷ കാലഘട്ടങ്ങളിൽ ഹന്നാൻ വെള്ളം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അനേകം അത്ഭുതങ്ങളും രോഗശാന്തികളും ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ വൈദികരും ഹന്നാൻ വെള്ളം ആശീർവദിക്കുന്നത്, വെഞ്ചിരിക്കുന്നത് അതിപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അത് പിശാചുകളെ ബഹിഷ്കരിക്കാൻ, ആത്മീയവും ശാരീരികവുമായ സൗഖ്യം ലഭിക്കുവാൻ, രോഗങ്ങളിൽ നിന്ന് സുഖം പ്രാപിക്കുവാൻ, അതുപോലെ തന്നെ ഇതുപയോഗിക്കുന്ന വ്യക്തികളെയും സ്ഥലങ്ങളെയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ഹന്നാ വെള്ളം തെളിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഹന്നാ വെള്ളത്തിന് വലിയ ശക്തിയുണ്ട്. വൈദികർ വെഞ്ചരിച്ച് തരുന്ന ഓരോ ഭക്തവസ്തുക്കൾക്കും അതുപോലെ തന്നെ ശക്തിയുള്ള ഒന്നാണ് ഹന്നാ വെള്ളം. ചില അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്നവർ, ബന്ധനങ്ങളിലൂടെ കടന്നു പോകുന്നവരൊക്കെ ഹന്നാ വെള്ളം തെളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരിലൊക്കെ പ്രകടമായ മാറ്റം എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഈ ഹന്നാ വെള്ളത്തിൻ്റെ അർത്ഥം, അതിൻ്റെ ശക്തി അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചില വീടുകളിലൊക്കെ ഈ ഹോളി വാട്ടർ പ്രത്യേകമായി ഒരു സ്ഥലത്ത് വെച്ച് അത് പഠനത്തിന് പോകുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നതിന് മുമ്പോ അതിൽ നിന്ന് ഇത്തിരി വെള്ളമെടുത്ത് കുരിശ് വരച്ച് പോകുന്ന അനേകം മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകും.
തങ്ങളായിരിക്കുന്ന സ്ഥാപനങ്ങളിൽ, ഇടവകളിൽ, അല്ലെങ്കിൽ കുടുംബത്തിൽ, ഭവനത്തിൻ്റെ നാലതിരുകളിലൊക്കെ ഈ ഹന്നാൻ വെള്ളം തെളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിന്മയുടെ ശക്തികൾ നീങ്ങുപോകും. നമ്മുടെ സ്ഥലങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു വിശുദ്ധീകരണം സംഭവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ ഹന്നാൻ വെള്ളത്തിൻ്റെ ശക്തി നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഹന്നാൻ വെള്ളം ഉപയോഗിക്കുന്നവരാകിയിട്ട് മാറാം.